നമ്മൾ ആരെയും ഒഴിവാക്കാതെ, ഇവിടെയുള്ള ഒന്നിനെയും നമ്മൾ വിലയിരുത്താതെ, സർവ്വതിനെയും ഒരുപോലെ കണ്ടുകൊണ്ട് ഒരുപോലെ കണ്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ അനുഭവം നന്നായിട്ട് തെളിഞ്ഞു വരും. നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥ തെളിഞ്ഞു വരും. നമ്മളെ തന്നെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ, ഒരു കുട്ടി ജനിച്ച് ആ കുട്ടി വളരുക എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? ആദ്യം ആ കുട്ടിക്ക് ദൂ ജനിക്കുമ്പോഴുള്ള അനുഭവത്തെപ്പറ്റി നമുക്കൊരു പിടുത്തവുമില്ല, നമ്മളത് എടുക്കണ്ട. നമുക്ക് അനുഭവം തുടങ്ങുമ്പോഴെങ്ങനെയാണ്? എനിക്ക് അപ്പനുണ്ട്, അമ്മയുണ്ട്, എനിക്കതുണ്ട്, ഇതുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. ആദ്യം നമുക്ക് ദൂരെ കാഴ്ചയാണ് ഉണ്ടാകുന്നത്. ആദ്യം ദൂരെ കാഴ്ചയാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഇതൊക്കെയാണ് അമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ ദൂരെ കാഴ്ചയാണ്, മനസ്സിലായോ? വീണ്ടും നമ്മളെ വളർച്ചയെന്ന് പറയുമ്പോൾ വീണ്ടും ദൂരെ കാഴ്ചയിലോട്ടാണ് പോകുന്നത്.
ഉം നമ്മളിൽ നിന്ന് അകന്നകന്ന് പോവാണ്.
അതെ, അകന്നകന്ന് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് സഹോദരങ്ങളുണ്ടാകുന്നു, സുഹൃത്തുക്കളുണ്ടാകുന്നു, ഒരു ലോകം തന്നെ വിശാലമായിട്ടൊരു ലോകം കാണുന്നു. ഈ ലോകത്തെ കാണാനുള്ള താല്പര്യം വരുന്നു, ഈ ലോകം മുഴുവനും അറിയണമെന്നുള്ള ആഗ്രഹം വരുന്നു, ഈ ലോകത്തെ കീഴ്പ്പെടുത്തണമെന്നുള്ള താല്പര്യം വരുന്നു, ഈ ലോകത്തിൻ്റെ പുറത്ത് അധികാരമുണ്ടാകണമെന്നുള്ള താല്പര്യം വരുന്നു. ശ്രദ്ധിച്ചു നോക്കണം, നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മതി. അത് ഈ ലോകത്തെ കീഴ്പ്പെടുത്തണം. എന്താണ് ഈ ഈ താല്പര്യത്തിൻ്റെ അടിസ്ഥാനം? എന്താണ്? അതായത് എനിക്ക് നന്നായിട്ട് ജീവിക്കണം, താല്പര്യം നന്നായിട്ട് ജീവിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ വഴി തെറ്റാണ്. ഈ ലോകത്തെ കീഴ്പ്പെടുത്തുകയല്ല വേണ്ടത്. ലോകത്തെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്ന മനോഭാവത്തിൽ നിന്ന് മാറി ഏ അതുമായിട്ട് താതാമ്യം പ്രാപിച്ചാൽ മതി. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ദൂരെ കാഴ്ചയിൽ നിന്ന് നമ്മുടെ അടുത്തോട്ട് വരണം. ഇവിടെയാണ് ഇതിൻ്റെ സങ്കീർണത കിടക്കുന്നത്. എന്താണ്? ദൂരെ കാഴ്ചയിലുള്ളതിനൊക്കെ ഞാൻ വിലയിരുത്തി അതിനൊക്കെ പർപ്പസ് ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ പർപ്പസ് അതിൻ്റെ പർപ്പസ് പാലിക്കുന്നുണ്ടോയെന്ന് പരിശോധിക്കും. അപ്പോൾ ഞാനൊരു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഏ ആ ബിസിനസ് എന്ന് പറഞ്ഞൊരു പർപ്പസാണ്. ആ പർപ്പസ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധ എവിടെയാണ്? എൻ്റെ ശ്രദ്ധ ആ പർപ്പസ് അവിടെ നടപ്പിലാകുന്നുണ്ടോ? ഓഫീസ് രാവിലെ ഒമ്പത് മണിക്ക് തുറക്കണം, വൈകിട്ട് അഞ്ച് മണി വരെ പ്രവർത്തിക്കണം.
അവിടുത്തെ പർപ്പസ് എന്താണ്? ഇന്ന പ്രൊഡക്ഷനാണ് അല്ലേ? ഇന്നതാണ് പ്രൊഡക്ഷൻ. അപ്പോൾ അത് നടക്കുന്നുണ്ടോ? പർപ്പസ് നമ്മൾ നിരന്തരം ആയിരക്കണക്കിന് പർപ്പസുകൾ ഇട്ടിരിക്കുക, മനസ്സിലായോ? സംസാരിക്കുമ്പോൾ ഞാൻ ഇന്നതല്ലേ പറഞ്ഞത്, നീ എന്തേ കേൾക്കാഞ്ഞത്? എന്താണ് പർപ്പസാണ്. ഞാൻ ഇന്നതാണ് പറഞ്ഞത്, എന്നിട്ട് എന്തേ കേൾക്കാത്തത്? ആ വാക്കിൻ്റെ അർത്ഥത്തെപ്പറ്റി പറയാറില്ലേ? ഏ വാക്കിൻ്റെ അർത്ഥം ഇന്നതാണ്. ഏ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥത്തിന് ഭയങ്കര സ്ഥാനം കൊടുക്കുന്നു. എന്താണ്? പർപ്പസാണ്. ഈ വാക്ക് പറഞ്ഞാൽ നീ ഇന്നതുപോലെ കേട്ടിരിക്കണം, നീ ഇന്നതുപോലെ കേട്ടിരിക്കണം. അതാണ് പർപ്പസിൻ്റെ ഭാഗം. അതാണ്. അങ്ങനെ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വേദനിച്ച് മരിക്കുന്നു. സാവകാശം സാവകാശം ഓരോ പർപ്പസ് ഉണ്ടാക്കി ഉണ്ടാക്കി ഇഞ്ചിഞ്ചായിട്ട് നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. ആരുടെ പർപ്പസാണ്? ഏ നമ്മളുടെ പോലുമല്ല, ആരുടെയൊക്കെ പർപ്പസ്. അതാണ് ഏറ്റവും വലിയ കഷ്ടം. നമുക്ക് പോലും അറിയത്തില്ല ഈ പർപ്പസ് എല്ലാം നമ്മളിൽ എന്തിനിങ്ങനെ വാരിയിട്ടിരിക്കണമെന്ന്. ഇത് എടുത്തു കളയാൻ നോക്കുമ്പോൾ ഇവിടെ അതിൻ്റെ ഏറ്റവും വലിയ പ്രതികൂല സാഹചര്യം ഇവിടെയാണ്. എടുത്തു കളയാൻ നോക്കുമ്പോൾ ഇതെങ്ങനെ കളയണം? ഒരു പർപ്പസ് എടുത്ത് കളയാൻ നോക്കുമ്പോൾ അടുത്ത വേറൊരു പർപ്പസ് കൊണ്ടാണ് ഈ പർപ്പസ് എടുത്ത് കളയാൻ നോക്കുന്നത്. അടുത്ത വേറൊരു പർപ്പസ് കൊണ്ടാണ്. ഓ, ഞാൻ ധ്യാനിക്കാൻ പോവുകയാണ്. ഈ ധ്യാനം എന്ന് പറയുന്നത് വേറൊരു പർപ്പസ് ഇടുകയാണ്. പിന്നെ ഞാൻ യോഗാഭ്യാസത്തിന് പോവുകയാണ്, ഞാൻ നല്ലവനാകാൻ പോവുകയാണ്. ഈ നല്ലവനെന്ന് പറയുന്നത് വേറൊരു പർപ്പസാണ്. ആ അഭിലാഷിനെ ഒന്ന് മേളിലോട്ട് കയറ്റണേ. ആ നല്ലവനാകുക എന്ന് പറയുന്നത് വേറൊരു പർപ്പസാണ്. അങ്ങനെ പർപ്പസുകൾ ഉണ്ടാക്കുകയാണ്. നമ്മളെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം ദൂരെ കാഴ്ചയാണ്. ആ നമ്മളാ ദൂരത്ത് നിന്ന് നമ്മുടെ അടുത്തോട്ട് അടുത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുത്തെത്തണമെന്നുണ്ടെങ്കിൽ അടുത്തെത്തിയാലേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അടുത്തെത്തിയാലേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾക്ക് അടുത്ത് എത്തണാൻ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പുറത്ത് പുറത്ത് എന്താണ്? പുറത്ത് മർദ്ദമാണ്. എന്താണ് അടുത്ത് വരാൻ പറ്റാത്തത്? നമ്മുടെ ഉള്ളിലോട്ട് കടക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? പുറത്ത് നിൽക്കുന്ന മർദ്ദം കൃത്യമായിട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ മതിയേ. കൃത്യമായിട്ട് കാണാൻ പറ്റും ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ കുറവാണ്, പുറത്തെ മർദ്ദം കൂടുതലാണ്. പുറത്തെ മർദ്ദം കൂടുതലാണ്.
അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയും, എന്ത് പറയും, ഒരു ബക്കറ്റ് വെള്ളം തലയുടെ മുകളിൽ പൊക്കി പിടിക്കുക. ഏ അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉള്ളിലെ പവർ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ബക്കറ്റ് തലയുടെ മുകളിൽ പൊക്കി ഒരു കൈ കഴക്കട്ടെ, അതുകൊണ്ട് ബക്കറ്റ് വെള്ളമെന്ന് പറയണത്. ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ ചരിഞ്ഞു പോകണമെങ്കിൽ വെള്ളം വീണ് തല പൊട്ടത്തൊന്നുമില്ല. മനസ്സിലായി? വല്ല കല്ലാ വല്ലതാണ് പൊക്കി പിടിക്കണമെങ്കിൽ അത് തലയിൽ വീണ് തലക്ക് ഡാമേജ് വരാതിരിക്കാനാണ് ഒരു ബക്കറ്റ് വെള്ളം തന്നെ പൊക്കി പിടിക്കാൻ പറയണത്. പക്ഷേ വേറെ അപകടമൊന്നും ഉണ്ടാകാതിരിക്കണം, ഇച്ചിരി വെള്ളം മേത്ത് വീഴുമെന്നല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെ പിടിച്ചാൽ, നമ്മളങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ അല്പനേരം പിടിച്ച് നോക്ക്, ഒരു രണ്ട് മിനിറ്റ് പിടിച്ച് നോക്ക്, അത് മൂന്ന് മിനിറ്റ് ആക്കി നോക്ക്, അത് അഞ്ച് മിനിറ്റ് ആക്കി നോക്ക്. അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ എഫോർട്ട് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ ഉള്ളിലോട്ട് കടക്കണം. കാരണം ഭാരം കൊണ്ടാണ് നമ്മൾ നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്നത്. പുറമേ നിന്നുള്ള മർദ്ദം കൊണ്ടാണ്, ആ മർദ്ദം ഭാരമാണ്. ഈ ഭാരം കൊണ്ടാണ് നമ്മളുടെ ഉള്ളിലെ അനുഭവത്തിലോട്ട് നമുക്ക് കടക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കുക, ഭാരം തന്നെ കയ്യിലെടുത്ത് പിടിക്കുക. മനസ്സിലായോ? ഭാരം തന്നെ കയ്യിലെടുത്ത് പിടിക്കുക. ആ ഭാരം കയ്യിൽ പിടിച്ച് ഭാരത്തെ നമ്മൾ അകറ്റുന്നു. അത് എന്നിട്ട് നമ്മുടെ ശക്തിയെ ഉണർത്തുകയാണ്. മനസ്സിലായോ? എന്നിട്ട് നമ്മളെ ശക്തിയെ ഉണർത്തുകയാണ്. നമ്മൾ സാവകാശ എക്സ്പാൻഷൻ സാവകാശ എക്സ്പാൻഷൻ ഇത് പറയുമ്പോൾ പല ആൾക്കാരും ഇത് വെറുതെ വെറുതെ തമാശക്ക് പറയണമെന്നാണ് പലരും കരുതുന്നത്. മനസ്സിലായോ? ഇത് വെറുതെ പറയുകയല്ല, വളരെ കാര്യത്തോട് സ്നേഹത്തോടുകൂടി പറയുക. മനസ്സിലായോ? ജീവിതം മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മർദ്ദത്തിൽ നിന്ന് കരകയറണം. നമ്മുടെ ഉള്ളിൽ വിശാലത വേണം, ഉള്ളിൽ വിശാലത വേണം, ഉള്ളിൽ സ്പേസ് വേണം, ഉള്ളിൽ ആകാശം വേണം. ഇത് ഡയറക്റ്റ് അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ബക്കറ്റ് വെള്ളവും പൊക്കി പിടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടായപ്പോഴും പിന്നെ നമ്മളുടെ ഉത്തരവാദിത്വം എന്താണ്? ആ കിട്ടിയ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതാണ്. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മരുന്ന് കഴിക്കേണ്ട കാര്യമുണ്ടോ? യോഗാഭ്യാസം എന്ന് പറയുന്നത് ഒരു മരുന്നാണ്, രോഗത്തിനുള്ളൊരു മരുന്നാണ് യോഗാഭ്യാസം, ധ്യാനം. എന്ത് കാര്യം നമ്മൾ പുറമേ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു മരുന്നാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം ചെയ്യേണ്ടതാണ്. ഭക്ഷണം കഴിക്കുക, നടക്കുക, ഉറങ്ങുക, തൂറുക, മുള്ളുക, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗത്ത് നിരന്തരമുള്ളതാണ്. അതൊന്നും ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. നമ്മൾ വേറിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വേറിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു രോഗത്തിനുള്ള പ്രതിവിധിയാണ്.
വേറെ എന്ത് പ്രാക്ടീസ് ചെയ്തോ അത് ഒരു രോഗാവസ്ഥ മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. പക്ഷേ ഇന്ന് മനുഷ്യൻ പല പ്രാക്ടീസ് ചെയ്ത് പല പ്രാക്ടീസ് ചെയ്ത് രോഗം ഉണ്ടാക്കിയെടുക്കണേന്ന്. വെറുതെ മരുന്ന് കഴിക്കുകയും ഒരാവശ്യമില്ലാതെ മരുന്ന് കഴിക്കുകയും, എന്തിനാ മരുന്ന് കഴിക്കണമെന്ന് പോലും അറിയത്തില്ല. എന്തിനാ മരുന്ന് കഴിക്കണമെന്ന് ഒട്ടും അറിയത്തില്ല. അത് ഏറ്റവും വലിയ അപകടമാണ്. എന്തിനാണ് ഞാൻ ഈ മരുന്ന് കഴിക്കുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല.